എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട, ഈ ഓണം നടക്കുന്ന സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവർക്കും
2024 സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും വന്നു കഴിഞ്ഞു. ഈ ഒരു മാസത്തെ പ്രത്യേകത ഓണം നടക്കുന്ന മാസമാണ് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മുൻഗണനേതര വിഭാഗങ്ങളായ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധികം അരി റേഷൻ കട വഴി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ 13 ഇനം ഭക്ഷ്യക്കിറ്റ് കുറഞ്ഞ വിലക്കും മറ്റ് സബ്സിഡി ഇതര സാധനങ്ങൾ കുറഞ്ഞ വിലക്ക് 29 രൂപ നിരക്കിൽ 10 കിലോ വരെ അരി ഇതൊക്കെ ലഭിക്കാൻ പോകുന്നു. ഈ ഓണം നടക്കുന്ന സെപ്റ്റംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് വന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റേഷൻ കട വഴി അധികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള സ്പെഷ്യൽ അരി തന്നെയാണ്. നീല റേഷൻ കാർഡിനാണ് 10 കിലോ സ്പെഷ്യൽ അരി പ്രഖ്യാപിച്ചിട്ടുള്ളത്. 10 രൂപ 90 പൈസ നിരക്കിലാണ് നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരി ലഭിക്കുക. കാർഡിൽ ഓരോ വ്യക്തിക്കും 4 രൂപ നിരക്കിൽ 2 കിലോ വീതം അരി അത് ലഭിക്കുന്നതാണ്. അതിന് പുറമെയാണ് 10 കിലോ അരി കൂടി ലഭിക്കുന്നത്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും കെ റൈസ് അതും ലഭിക്കുന്നതാണ്. പച്ചരിയും മറ്റ് ഇനം അരികൾ കൂടി ചേർത്ത് 10 കിലോ അരി 29 രൂപ നിരക്കിലാണ് ലഭിക്കുക. ശബരി, കെ റൈസ്, ജയ അരി, മട്ടരി, കുറുവരി ഇങ്ങനെ മൂന്നിനം അരിയിൽ ഇഷ്ടമുള്ളത് നമുക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും വാങ്ങാവുന്നതാണ്. എല്ലാ സബ്സിഡി സാധനങ്ങളും ഓണത്തോടനുബന്ധിച്ച് എത്തിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. 7-ാം തീയതി മുതലാണ് സപ്ലൈകോയുടെ ഓണം ഫെയറുകൾ ആരംഭിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുക. സബ്സിഡി ഇതര സാധനങ്ങളും വില കുറഞ്ഞ് നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും ലഭിക്കും. വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കഴിഞ്ഞ മാസം 5 കിലോ അരിയായിരുന്നു റേഷൻ കട വഴി ലഭിച്ചിരുന്നത്. അത് ഈ ഓണം പ്രമാണിച്ച് 10 കിലോ ആക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം റേഷൻ കടയിൽ നിന്നും അരി ലഭിക്കും. ഇതുകൂടാതെ സപ്ലൈകോയിൽ നിന്നും അരി ലഭിക്കും. മറ്റ് 13 ഇനം സബ്സിഡി സാധനങ്ങൾ കൂടി ലഭിക്കുന്നതാണ്. ചെറുപയർ, ഉഴുന്ന്, കടല, വൻപയർ, തുവരപ്പരിപ്പ്, മുളക്, മല്ലി, ജയ അരി, പച്ചരി, മട്ടരി, കുറുവ അരി, വെളിച്ചെണ്ണ, പഞ്ചസാര തുടങ്ങിയ സാധനങ്ങൾ സബ്സിഡി ഇനത്തിൽ ലഭിക്കുമ്പോൾ ശബരിയുടെ മറ്റ് ഉൽപ്പന്നങ്ങൾ വിലക്കുറവിലും ലഭിക്കുന്നതാണ്. വിവിധ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളും വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ മാസം 1-ാം തീയതി മുതൽ 19-ാം തീയതി വരെ വീട്ടിൽ ഗുരുതരമായിട്ടുള്ള രോഗം ഉള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുണ്ട് എങ്കിൽ അതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിന് ഓഫ്ലൈനായിട്ട് തന്നെ അതാത് താലൂക്ക് സപ്ലൈ ഓഫീസുകളിലൂടെ അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ അത് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും അറിഞ്ഞിരിക്കുക. ഇതിന് ഓൺലൈനായി അപേക്ഷ ക്ഷണിക്കണം എന്നില്ല. ഗുരുതര രോഗങ്ങളുള്ള ആളുകൾ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ, മുൻഗണനാ റേഷൻ കാർഡിന് അർഹത കൂടി ഉണ്ട് എങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രകാരം മറ്റ് രേഖകൾ കൂടി മുൻഗണനാ റേഷൻ കാർഡിന് അതാത് താലൂക്ക് സപ്ലൈ ഓഫീസ് മുഖേന എല്ലാ മാസവും.
ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റു വീഡിയോ മനസ്സിലാക്കാം. ബൈ.